ഈ ന്യൂസായിരിക്കും ഇന്ന് എല്ലായിടത്തും.
ന്യൂസ്, അതായത് ഈ ന്യൂസാണ് ഇന്ന് പൊതുവെ കേരളത്തിലെ മൊത്തത്തിൽ ഒരു എന്താ പറയുക, കുറേ കാലങ്ങളായി ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പതിനെട്ടില് നിപ്പ ആദ്യം ആദ്യം നിപ്പ വന്ന് ആ സമയത്തൊക്കെ നമ്മൾ എന്നും ഒരു പേടിയോടെ കാണുന്ന ഒരു സംഭവമാണ്.
പതിനെട്ടിലാന്നല്ലേ ആദ്യമായിട്ട് വന്നത്?
അപ്പോൾ ഇന്നിപ്പോൾ ഈ മലപ്പുറത്ത് ആ കുട്ടി മരണപ്പെട്ടു എന്ന് കൂടി അറിഞ്ഞപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും അതായത് കുറച്ച് കാര്യങ്ങൾ പറയണം എന്നുള്ളത് കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്ന് ശരിക്കും ആ മകൻ മരണപ്പെട്ടെന്ന് വാർത്ത കണ്ടപ്പോൾ തന്നെ ശരിക്കും അവൻ്റെ വീട്ടിലുള്ള ആൾക്കാരുള്ള ഒരു മാനസികാവസ്ഥയും അവിടെയുള്ള നാട്ടുകാരുള്ള മാനസികാവസ്ഥയും മൊത്തത്തിൽ ഇപ്പോഴുള്ള അവിടെ ഉണ്ടായിരുന്ന ഹെൽത്ത് വർക്കേഴ്സിൻ്റെ ഒക്കെ ഇപ്പോഴുള്ള മാനസികാവസ്ഥയും കുറച്ച് കുറച്ച് കാലം മുമ്പേ എനിക്ക് അനുഭവപ്പെട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ശരിക്കും ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. രാവിലെ ഇന്നലെ അറിയ ഇന്നലെ ആ ഒരു കുട്ടി ഐസൊലേഷൻ വാർഡിലാണ്, ഭയങ്കര ക്രിട്ടിക്കലായെന്നൊക്കെ അറിഞ്ഞ സമയത്തെ ഒരു പേടിയായിരുന്നു. പക്ഷെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങനെ ഒരു ഒരാൾ ക്രിട്ടിക്കലായിട്ട് തിരിച്ചു വന്നതാണ്, ഒരു ആ ഒരു കുട്ടി ആയഞ്ചേരിക്കാരന്.
അമ്മോന ആ ആയഞ്ചേരിയുള്ള.
അപ്പോൾ അങ്ങനെ അങ്ങനെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ വിചാരിച്ചേട്ടോ, ഇന്ന് ഉച്ച വരെ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിന് ശരിക്കും പറയാണെങ്കിൽ.
പക്ഷെ അതെ അതെ പെട്ടെന്നൊരു എന്താ പറയുക കാർഡിയാക് അറസ്റ്റ് വന്നാണ് ആ ഒരു നിപ്പയുടെ കേസ് അങ്ങനെയാണ് വരുന്നത്.
പക്ഷെ അതിനിപ്പേന്റെ നിപ്പേന്റെ ഒരു എൻഡ് എന്നുള്ള രീതിയിലായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇതിപ്പം കാര്യമായിട്ട് പറയാന്ന് പറഞ്ഞാൽ അന്ന് ചെയ്തിട്ടുള്ള കുറേ, അന്ന് നമുക്ക് ശരിക്കും രണ്ടായിരത്തി പതിനെട്ടില് നിപ്പ എന്ന നിപ്പ എന്നുള്ള ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞങ്ങൾ ഞാനൊക്കെ വന്ന സമയത്ത് അന്ന് പനി എന്നുള്ള രീതിയിലായിരുന്നല്ലോ ഫുള്ള്, എന്ത് പനിയാണെന്നുള്ള അറിയാത്ത രീതിയായിരുന്നു. ചിക്കൻ ഗുനിയ അതേപോലത്തെ ഒരുപാട് ഡെങ്കിപ്പനിയൊക്കെ ആയിരുന്നു കൂടുതലും. പെട്ടെന്ന് അതെ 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 പറ്റാണ്.
അതാണ് ഒരു പ്രശ്നം, നമ്മൾ എന്ത് പനിയാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാണ്ടായി പോകും ശരിക്കും.
ഇപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു തരത്തിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യം എന്നുള്ള രീതിയിലില്ല.
അതാണ്
നമുക്ക് ഇതിൻ്റെ ഒരു പ്രോട്ടോക്കോളും കാര്യമൊക്കെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവർക്ക് തന്നെ ഇവര് ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തത് എങ്ങനെ എങ്ങനെയാണ് ഇതിപ്പോൾ കുറേ ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും, കുറേ ദിവസം ആൾക്കാരിങ്ങനെ പേടിയിൽ നിർത്തേണ്ടി വരും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് അന്ന് പ്രത്യേകിച്ച് ലിനി മരണപ്പെട്ടതിന് ശേഷം ഞങ്ങളൊക്കെ ആ ഇൻക്യുബേഷൻ പീരീഡിൽ ഉണ്ടായിരുന്നു ഓരോരുത്തരും, അതായത് ക്ലോസ് കോണ്ടാക്റ്റും ഉള്ള ആൾക്കാരൊക്കെ ഇൻക്യുബേഷൻ പീരീഡൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഇൻക്യുബേഷൻ പീരീഡ് ഉള്ള സമയത്ത് ഓരോരുത്തരെയും വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പം
നിപ്പ എന്ന് പറയുമ്പോ ശരിക്കും എന്താ നമ്മളും ഇതേപോലെ തന്നെ ന്യൂസുകളിലും ഇതിലൊക്കെ അറിഞ്ഞ ഒരു ഇതാണുള്ളൂ. വന്നു കഴിയുന്ന സംഭവ സമയത്തുണ്ടാവുന്ന ഭീകരതയും പിന്നെ അന്നപ്പം അവരുടെ ബന്ധുക്കളും അതേപോലെ ആ നാട്ടുകാരും എന്താ പറയാ സമ്പർക്കം എന്നും പറഞ്ഞിട്ട് അവർ അനുഭവിക്കുന്ന ഒരുപാട് മാനസിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന് എനിക്ക് തോന്നുന്നില്ല സതീഷ് അത്ര അതേ അവർക്കാണല്ലോ അനുഭവം ഉണ്ടായിട്ടുണ്ടാവുക. ഇപ്പൊ അപ്പൊ എനിക്ക് ഈ മോന്റെ തന്നെ വായിച്ചപ്പോ ശരിക്കും ഭയങ്കര ഇതായിട്ടോ ഇന്ന്. കാരണം ചെറിയ എന്താ ഒരുപാട് ജീവിതമുള്ള ചെറിയൊരു മോനല്ലേ.
അതെ.
അപ്പൊ പിന്നെ അതൊന്നും അറിയുന്നുമില്ല ഈ മക്കള്, ശരിക്കും ഒന്നും അറിയുന്നില്ല.
അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. ഇത് സാധാരണ ഒരു രോഗം എന്നുള്ള രീതിയിൽ ഇത് അനുഭവം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പറഞ്ഞാൽ നമുക്കിത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ എത്രയോ വല്ലാത്തൊരു ഇതാണ്.
ആ അതാണ് എന്താ ഒരു നമ്മളിപ്പോ വല്ലാത്ത രീതിയിലൊക്കെ പറയാന്ന് പറയുമ്പോ നമ്മളെ ജീവിതത്തിലേക്ക് വന്നു നോക്കുമ്പോ അത് ഭയങ്കര വേദനയുള്ള ഒരു അസുഖമാണ്, നിപ്പ ആയാലും കൊറോണ ആയാലും ഒക്കെ.
അതെ
കാരണം എന്താ വെച്ചാ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരെ എന്താ ആ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അവര് വേറെ ആയി പോവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയാ. നമുക്ക് തൊടാനോ അടുത്ത് പോവാനോ ഒന്നും പറ്റുന്നില്ല. കാരണം അല്ലാത്ത എന്ത് കേസിലും എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് കുഞ്ഞുങ്ങളായിക്കോട്ടെ ഏറ്റവും പ്രിയപ്പെട്ട ആരായിക്കോട്ടെ നമുക്ക് അടുത്ത് പോവുക, സംസാരിക്കുക, മിണ്ട് എടുക്കുകയൊക്കെ ചെയ്യാം.
അതെ അത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കേസ് എന്നാണ്. കാരണം അവസാന നിമിഷം ചെയ്യേണ്ട കാര്യം പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കേസായി പോകും.
ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മളെ തൊടാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിപ്പോകുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോ അത് നമുക്ക് തന്നെ നമുക്ക് തന്നെ ചിന്തിച്ചാൽ അതൊരു വിഷമല്ലേ.
നമ്മളിപ്പോ അതെ അതെ അത് പ്രത്യേകിച്ച് ഈ അത് അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ,
ബാക്കിയുള്ള അസുഖമൊക്കെ നമുക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആ ഒരു എന്താ മരണാനന്തര ക്രിയകൾ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലായി പോകും. പാണ്ടിലത് അറിഞ്ഞതും ഒരു പതിനെട്ട് ആൾക്കാരോളം മരിച്ച സിറ്റുവേഷനൊക്കെ നമ്മള് കേരളം ലോകം മൊത്തം അറിഞ്ഞാണ്. അപ്പൊ ആ രീതിയിൽ ആ അത് ആൾക്കാരുടെ മൈൻഡിൽ നല്ല രീതിയിൽ ആ ഒരു ഭയമുണ്ട്. അത് ആൾക്കാരുടെ മൈൻഡിൽ മാത്രമല്ല, ഞങ്ങൾ അനുഭവിച്ചതും കൂടിയാണ്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഓരോ വർഷം ഈ നിപ്പ നിപ്പ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ആ ഒരു ഭീതി എന്തായാലും നമ്മള് മനസ്സൊന്നും ഒന്നും പോവില്ല. ആദ്യമായിട്ട് അങ്ങനെ വന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിട്ട് അങ്ങനെ പിന്നെന്താ പറയുക, ഒരു ഒരു പ്രദേശം മൊത്തം ഒരു ബ്ലോക്കായിരുന്നു. അതായത് ആ പ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെ പകരും എന്നുള്ളൊരു അറിയില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ആ സമയത്ത് വായു കൂടി പകരും, അടുത്ത് കണ്ടു കഴിഞ്ഞാൽ പകരും, തൊട്ടാൽ പകരും, തുമ്മിയാൽ പകരും, അങ്ങനെയൊക്കെ ഓരോ രീതിയിലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നു ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം ശരിക്കും ആ ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡും നമ്മളെ ആ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള മൊത്തം ആൾക്കാരുടെയും ഇൻക്യുബേഷൻ പീരീഡൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറം ലോകം കാണുന്നത്.
എവിടുന്നാ വരുന്നത്, എപ്പോഴാ വരുന്നത്, ഏത് കൂടെ വരുന്നത് ഒന്നും മനസ്സിലാവൂല. അതാണ് എങ്ങനെയും വരാം.
അതെ അതെ.
അപ്പൊ ചിന്തിക്കുമ്പോ വിചാരിക്കുന്നത് അയ്യൊരു ഫാമിലിയിൽ നിൽക്കുന്നതിനെ കൊണ്ടായിരിക്കും പുറത്തുനിന്ന് കാണുന്ന പോലെയൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ പുറത്തുനിന്ന് കാണുന്നവർക്കൊന്നും മനസ്സിലാവൂല. ഇതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച പോലെ ആണെ കൊണ്ടും ഇവലെ നിൽക്കുന്നതിനെ കൊണ്ട് തോന്നുന്നു അത്ര മനസ്സിന് ഭയങ്കര വിഷമം.
പിന്നെ അത് അതെ പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇപ്പൊ ഈ ഒരു സംഭവം വന്നതിന് ശേഷം നമ്മളെ വീഡിയോന്റെ അടിയിലൊക്കെ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നു, ഞങ്ങൾ നിപ്പ എന്നുള്ള പേര് കേട്ട സമയത്ത് നിങ്ങൾ ഓർമ്മിച്ചു എന്നുള്ള രീതിയിൽ സിസ്റ്റർ ഓർത്തു എന്നൊക്കെ രീതിയിൽ മെസ്സേജ് അയച്ചു.
സിസ്റ്റർ ഓർത്തു എന്നൊക്കെ.
അപ്പോൾ തീർച്ചയായും സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആ ഈ ഒരു പേര് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്കും ആ രീതിയിൽ വിഷമവും കാര്യമൊക്കെ.
എങ്ങനെ നഷ്ടപ്പെട്ടത് ഒരു ഭാഗത്ത്, നഷ്ടപ്പെട്ട മോന്റെ അവസാനമായിട്ടൊന്ന് തൊടാനോ ഇതാക്കാനോ വയ്യാത്ത വിഷമം ഒരു ഭാഗത്ത്, പിന്നെ അവരും ഇതേപോലെ തന്നെ ടെൻഷൻ അടിച്ച് നിൽക്കണല്ലോ.
അതെ,
എന്താ ഈ ഒരു ഞാൻ സംസാരിച്ചതെന്ന് വെച്ചാൽ അമ്മ എന്നുള്ള നിലയിലും പിന്നെ അതുപോലെ ഇതെല്ലാം കാണുമ്പോഴുള്ള ടെൻഷനിലാട്ടോ ശരിക്കും പറയുന്നേ. പിന്നെ അതില് എന്താ ഇനിയൊരു ജീവിതത്തിൽ ഇനിയെങ്കിലും ഒന്നും നമുക്ക് വരാതിരിക്കട്ടെ. ഇനിയിപ്പം വന്നത് ഇനിയിപ്പം എന്തായാലും സഹിക്കാനുള്ള ഒരു ശക്തിയും ദൈവം അവർക്ക് കൊടുക്കട്ടെ.
എന്തായാലും ആ ഒരു അതെ ആ ഒരു കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മളെന്തായാലും പങ്കുചേരുകയാണ്.
അതെ, ശരിക്കും നമുക്ക് തന്നെയായിട്ട് അറിയാം ഒരു ഫാമിലിയിൽ എന്ത് വന്നു കഴിഞ്ഞാൽ അത് ഓവർകം ചെയ്തിട്ട് ഇതിപ്പോ ഇവരെയൊക്കെ പോലെ അതായി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പൊ അതിനൊക്കെയുള്ള ദൈവം അവർക്ക് ശക്തി കൊടുക്കട്ടെ. അപ്പൊ ഞാനിത്ര നേരവും സജീഷേട്ടൻ പിന്നെ ഒരു അനുഭവസ്ഥ എന്നുള്ള നിലയിൽ ഞാൻ പിന്നെ ഇവരെ കൂടെ കൂടിയതിന് ശേഷം അതിന്റെ ഭീകരത ഇവര് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം പറഞ്ഞ പോലെ അവരെ ഫാമിലിയിൽ നിന്നായാലും സജീഷേട്ടനായാലും ഒക്കെ, പിന്നെ മക്കൾക്ക് പിന്നെ അന്ന് അറിഞ്ഞൂടാലോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടുള്ള അമ്മ എന്നുള്ള രീതിയിലുള്ള ഒരു വിഷമമുണ്ട്. അല്ലാണ്ട് തന്നെ ഇതിങ്ങനെ ഈ പേ അസുഖം കേൾക്കുമ്പോ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ സംസാരിക്കാന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മളെ ഇനി ആർക്കും ഇത് വരാതിരിക്കട്ടെ, അത്രേ നമുക്ക് ഇത് പറയാൻ പറ്റുള്ളൂ.
അതെ
പിന്നെ നമ്മളെ പനി വന്ന് പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇത് നമ്മളെ ജീവിതത്തിൽ നിന്ന് പോലെ പറിച്ചു മാറ്റി കൊണ്ടുപോകുക എന്ന് പറഞ്ഞ ഒരു അസുഖമാണല്ലോ കൊറോണ. നമ്മൾ ആദ്യ സമയത്തൊക്കെ കൊറോണ ഫസ്റ്റ് സ്റ്റാർട്ടിങ് സമയത്ത് മരിക്കുന്നുള്ള തന്നെയായിരുന്നു അല്ലേ.
അതെ അതെ
പിന്നെ വണ്ടിയെല്ലാം വന്നിട്ട് കൊണ്ടുപോകുന്ന പരിപാടിയില്ലേ, അമ്പോ ആ അതെല്ലാം ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു.
ആംബുലൻസ്
പക്ഷെ അതിൽ നിന്നൊക്കെ മാറി പിന്നെ കൊറോണ വന്ന വലിയ കുഴപ്പമില്ല എന്നുള്ളത്. അപ്പൊ നിപ്പ അങ്ങനെ നോർമലി ഒരു പനിയിലേക്ക് വരട്ടെ, നിപ്പയ്ക്ക് പോകാൻ മടിയുണ്ടെങ്കിൽ. അല്ലാത്തെന്ന് വെച്ചാൽ നമുക്ക് എന്താ ചിലപ്പോ എനിക്ക് തോന്നുന്നു എനിക്കിന്ന് രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട് മനസ്സിന് ടെൻഷൻ അടിച്ചിട്ട്.
നമുക്ക് മാത്രമല്ല പതിനെട്ട് കുടുംബങ്ങൾ അന്ന് മരണപ്പെട്ട അവര് ആ നാട് എല്ലാം പേരാമ്പ്ര അല്ലെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആ സമയത്ത് അനുഭവിച്ച ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പല ആൾക്കാർക്കും ഓർമ്മകളൊക്കെ വരും.
ഓ കഴിഞ്ഞ വർഷത്തത് ചിന്തിക്കാൻ പറ്റാത്തതാ. നല്ല എന്താ വെച്ചാൽ അത്രയും ഈ ഇവിടെ അടുത്താണല്ലോ, അതുകൊണ്ടാണ് ആയഞ്ചേരി എന്ന് പറയുമ്പോ ഇവിടെ അടുത്താണ്, വടകരയ്ക്ക് അടുത്താണ്. അപ്പൊ അതെന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ള ഒരാളാ. അപ്പൊ ഒരു ഒരു ചെറിയൊരു സമ്പർക്കത്തിലൂടെയാ. പക്ഷെ അങ്ങനെ അത് അതൊക്കെ ചിന്തിക്കുമ്പോ ഒരു ഓരോ ഒപ്പം ചിന്തിക്കുന്നുണ്ടാവും, കഴിഞ്ഞ കൊല്ലം മരിച്ച ഒരു ഒരു കൊല്ലം കൂടി ആയിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ അടുത്തത് വരുന്ന സമയത്ത് ഓല മനസ്സിലുണ്ടാവും. പിന്നെ ആ മോൻ രക്ഷപ്പെട്ടത് എന്തോ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് മോൻ രക്ഷപ്പെട്ട് വന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
എന്താ പേടി. അതെ അതെ
അപ്പോ കഴിഞ്ഞ നിപ്പയും രണ്ടാളെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ മോന്റെ ഉമ്മ ഒരിക്കലും നമ്മളെ യൂട്യൂബിൽ ഒരിക്കല് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെ എന്റെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
പക്ഷെ എന്താ എല്ലാം എങ്ങനെയാ സഹിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുന്നില്ല. എനിക്കിന്ന് ഭയങ്കരമായിട്ട് ഞാൻ ഫീൽ ചെയ്തതിനെ കൊണ്ട് തന്നെ അതെ
എന്തായാലും ആ ആ വീട്ടിൽ അവർക്കൊക്കെ അതിന്റെ ആ ശക്തി കൊടുക്കുക, അതായത് അതിൽ നിന്ന് മോചിതമായി വരാനുള്ള.
എനിക്ക് ആ മക്കളെ അതന്നെ മക്കള് തന്നെ വരിക എന്ന് പറയുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യമാണ്.
അപ്പൊ ഇനിയൊന്നും ആർക്കൊന്നും വരാണ്ടിരിക്കട്ടെ, എല്ലാരും പ്രാർത്ഥിക്കുക.
എല്ലാവരും സേഫായിട്ട് ഇരിക്കുക എന്തായാലും.
അതെ, മാസ്ക് ഒക്കെ ഉപയോഗിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക.
ഈ
പിന്നെ എന്താ പറയാ, അനാവശ്യമായിട്ട് പുറത്ത് പോവാതിരിക്കുക തന്നെ പറയുന്നതായിരിക്കും സത്യം. അതായത് മക്കളെ ഒന്നും സ്കൂളൊന്നും ഇല്ലെങ്കിൽ പുറത്ത് പോവാതിരിക്കുക.
ഈ ഒരു ഇതിന്റെ ഒരു ടൈം കഴിയുന്നവരെ പൂർണ്ണമായിട്ട് അവിടെ നിപ്പ ഫുള്ളായിട്ട് പോകുന്നവരെ അവിടെയുള്ള മലപ്പുറത്താണല്ലോ ഇപ്പോൾ വന്നിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ അവിടെയുള്ള ആൾക്കാർ എന്തായാലും എല്ലാ സ്ഥലത്തും ശ്രദ്ധിക്കണം. എന്നാലും മലപ്പുറത്ത് ഈ വന്നിട്ടുള്ള ഒരു ആ സ്ഥലത്തുള്ള ആൾക്കാർ നിർബന്ധമായിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മളത്.
എല്ലാരും ശ്രദ്ധിക്കുക. അതല്ലേ ഇപ്പൊ നമുക്ക് പറയാ.
അതെ അതെ.
അപ്പൊ നിപ്പേന്റെ ഒരു ഇത് അറിഞ്ഞേരോ ഒരു വീഡിയോ എന്തായിട്ട് ഇടണം തോന്നി. വേറെ ഒന്നുകൊണ്ടല്ല, മനുഷ്യ സഹജമായിട്ട് തന്നെ തോന്നി. കാരണം അനുഭവിച്ച ആൾക്കാരുണ്ട് കൂടെ, ഇപ്പോൾ അറിയുന്ന ആൾ, ഞാനും അറിയുന്നതിന് ശേഷം ഉണ്ടാകുന്ന അല്ലാണ്ട് തന്നെ എന്താ പറയാ, മനസ്സിന് ഭയങ്കര ഒരു എന്തോ ഒരു ഒരു വിഷമം. അപ്പൊ എല്ലാവരോടൊന്ന് സംസാരിക്കണം തോന്നി. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇനിയൊരു വീഡിയോ കാണുന്നവരെ.